സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഒരു ബീറ്റിൽ ക്രോസിൽ വന്ന നല്ലൊരു വലിയൊരു കടിഞ്ഞീല് ചെനാട്. ക്രോസ് ചെയ്തിട്ട് ഹൈദരാബാദിന്റെ മുട്ടനെക്കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ട് ഏകദേശം 1-2 മാസമായി, 2 മാസം ആവണം. വിൽപ്പനയ്ക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. നല്ല വലിയ ആടിന്റെ കുട്ടിയാണ്. ഏകദേശം ഇതിന്റെ തള്ളാട് ഏകദേശം ഒരു 90 കിലോന് ബോഡി വെയിറ്റ് വരുന്ന ആ തള്ളക്ക് ഏകദേശം 2-2.5 ലിറ്ററിന്റെ അടുത്ത് പാല് വരുന്ന ആടിന്റെ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. വില ചോദിക്കുന്നത് 18 റുപ്യ. ആവശ്യക്കാരനെ വിളിച്ചോളി. ഇതിനെ ക്രോസ് ചെയ്ത ഹൈദരാബാദിന്റെ മുട്ടനെ കൊണ്ടാണ്.
അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ആടുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കുകൾ, കഴുത്തിൽ കെട്ടാൻ പറ്റുന്ന നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, കൗമാറ്റുകൾ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് അതിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ നേരെ അത് വാങ്ങിക്കാനുള്ള ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.